സാർ, ഇന്ന് വല്ലാണ്ട് അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു സംഗതിയോട് തുടങ്ങേണ്ടി വരുന്നതിൽ ദുഃഖമുണ്ട്. പക്ഷേ പറയാതിരിക്കാൻ നിർവാഹമില്ല. ആരോഗ്യവകുപ്പിൽ നൂറുകണക്കിന് നടന്ന ഒറ്റപ്പെട്ട സംഭവങ്ങളിൽ അനാസ്ഥയുടെ മറ്റൊരൊറ്റപ്പെട്ട സംഭവം കൂടി ഉണ്ടായിരിക്കുന്നു. പാലക്കാട് നിന്നാണ് വാർത്ത. അവിടെ ഒരു ഒമ്പത് വയസ്സുകാരി, ആ കുട്ടി ജീവിതം അറിഞ്ഞ് തുടങ്ങുന്നതേ ഉള്ളൂ. അതിൻ്റെ വലത് കൈ ആരോഗ്യവകുപ്പിൻ്റെ അല്ലെങ്കിൽ അത് അതിൻ്റെ കീഴിലുള്ള ഡോക്ടർമാരുടെ അനാസ്ഥയെ തുടർന്ന് നഷ്ടമായി എന്നുള്ളതാണ് സംഭവം. ഇങ്ങനെയാണ്, കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിനാലിന് ഈ കുട്ടിക്ക് വീട്ടിൽ കളിക്കുന്നതിനിടെ വീണ് പരിക്കേൽക്കുന്നു. അതിനുശേഷം അവിടുത്തെ താലൂക്ക് ആശുപത്രിയിൽ പോകുന്നു. അവിടെ നിന്ന് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പോയിട്ട് പ്ലാസ്റ്റർ ഇടുന്നു. കൈ ഒടിഞ്ഞതാണ്. അതിന് കുട്ടിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. വീണ്ടും ആശുപത്രിയിൽ ചെന്ന് ചോ അവർ കാണിക്കുമ്പോൾ പറയുന്നത് കൈ ഒടിഞ്ഞതല്ലേ, വേദന സ്വാഭാവികമാണ്. ഈ കുട്ടിയുടെ കൈ അവിടെ ഇരുന്നങ്ങ് പഴുക്കുകയാണ്. പഴുത്ത് ദുർഗന്ധം വന്ന് പഴുപ്പ് വന്ന് പുറത്തോട്ട് വരുമ്പോൾ അവസാനം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചെല്ലുന്നു. ആ കൈ മുറിച്ച് കളയാണ്ട് നിവൃത്തിയില്ലാത്ത അവസ്ഥ. ആ കുട്ടി കരയാണ് എൻ്റെ കൈ നഷ്ടമായതിനെക്കുറിച്ച് ഓർത്ത്. വീണ ജോർജ് ഒരു വകുപ്പ് മന്ത്രിയുണ്ട്. ഈ എന്താ പറയുക, ഈ കപ്പൽ ആടി ഉഴയില്ല എന്ന് മാസ് ഡയലോഗൊക്കെ അടിച്ച് മുഖ്യമന്ത്രിയുടെ വളരെ പ്രീതി സമ്പാദിച്ച ഒരു മന്ത്രിയാണ്. അതിനുശേഷം മരുന്നില്ല, മരുന്നുപകരണമില്ല, അതിനെക്കുറിച്ച് പരാതി പറയുന്ന ഡോക്ടറെ കേസിൽപ്പെടുത്തി അകത്താക്കാൻ ബിരുദമുള്ള മന്ത്രിയാണ്. പക്ഷെ ഇങ്ങനെ പൊതുജനം തെരുവിൽ കിടന്ന് നരകിക്കുമ്പോൾ ഈ മന്ത്രിക്ക് ഇനി എന്താണ് പറയാനുള്ളത്?
ഈ മന്ത്രിക്ക് പല കാര്യങ്ങളും പറയാനുണ്ട്. ഒന്ന്, ആരാണ് പിണറായിയുടെ കൂടെയുള്ളതിൽ ഏറ്റവും മോശം മന്ത്രി എന്നുള്ള മത്സരം നടക്കുന്നുണ്ട്.
അല്ല, അതിപ്പോൾ ആരാണ് നല്ലതെന്ന് ചോദിച്ചാൽ എണ്ണാൻ എളുപ്പമായിരിക്കും.
ഇല്ല, അതല്ല, അത് മോശം മന്ത്രിയുടെ കാര്യത്തിൽ ഒന്നാ ഒന്നാമതെന്ന് പറയാനും മത്സരം നടക്കുന്നുണ്ട്. അതിൽ ഏറെക്കുറെ അവസാന ലാപ്പിലേക്ക് എത്തുമ്പം വീണ ജോർജ് തൊട്ട് തീരെ പുറകിലല്ല, ഏത് സമയത്തും ഒന്നോ രണ്ടോ ചുവടൂടെ ആഞ്ഞു പിടിച്ചാൽ ഒന്നാമത്തെ ഏറ്റവും മോശപ്പെട്ട മന്ത്രി എന്നുള്ള പേരവർക്ക് കിട്ടും. പിന്നെ പിണറായി വിജയൻ ഒന്നാമതാണല്ലോ എപ്പോഴും
അല്ല, ആഭ്യന്തര വകുപ്പ് ഉഗ്രനായതുകൊണ്ട് പിണറായി വിജയനും ആ കൂട്ടത്തിൽ മത്സരിക്കുന്നുണ്ടാവും.
ആ മത്സരിക്കുന്നുണ്ടാവും. പിന്നെ രണ്ടാമത്തത്, ഇവർ പറയാൻ പോകുന്ന മറുപടി, ഇവരുടെ ആ മെൻ്റൽ ബിൽറ്റ് ഇത്ര ക്രൂരമായി പ്രതികരിക്കാൻ ഇവർക്ക് മാത്രമേ പറ്റുള്ളൂ, വേറെ ആർക്കും പറ്റില്ല. ഇവരുടെ മറുപടി എടുത്ത് ഓൾ ഓഫീസറുടെ പറയും, ഒരു കയ്യല്ലേ മുറിച്ച് കളഞ്ഞുള്ളൂ, ഒരു കയ്യല്ലേ കൊച്ചിനെ മുറിച്ച് കളഞ്ഞുള്ളൂ, അത് ഞങ്ങളുടെ മിടുക്കാന്ന് പറയും. പിന്നെ രണ്ടാമത്തത്, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു, ഇവർ ശരിക്കും ഒരു ട്രാഫിക് പോലീസുകാരൻ്റെ സ്വഭാവം ഇവർക്കുണ്ടെന്ന് എനിക്ക് സംശയിക്കുന്നു. ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലേക്ക് ആര് ചെന്നാലും ഇങ്ങോട്ട് വേണ്ട, ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് വിടുകയാണ്. തൊട്ട ഇട ഇടത്തെ കൈ നീണ്ടിരിക്കുന്ന എങ്ങോട്ടാണെന്ന് അറിയത്തില്ല, ഇങ്ങനെ നീണ്ടിരിപ്പുണ്ട്. അത് ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ കൊള്ളാവുന്ന പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ചൂണ്ടിയായിരിക്കും. ഈ കൊച്ചിനോട് ഇവർ ചോദിക്കും, എന്തിനാണ് ഈ കൈയും കളഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നത്, അല്ല കൈ ഒടിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്, എത്രയോ കൊള്ളാവുന്ന പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്,
അല്ല, ആ ട്രാഫിക് പോലീസുകാരിയുടെ റോളെടുത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ആളെ കാണിക്കുന്ന വീണ ജോർജ് ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിർണായകമായ ഏതെങ്കിലും സർജറി, ഹൃദയം മാറ്റിവെക്കലോ കരൾ മാറ്റിവെക്കലോ ശസ്ത്രക്രിയ നടന്ന് അതിൻ്റെ പേരിൽ ഉള്ള റീലുകൾ ഇറങ്ങിയാൽ അത് കേരളത്തിൻ്റെ വിജയം കേരളത്തിന്റെ ആരോഗ്യ രംഗത്തിന്റെ വിജയം എന്ന് അതിന്റെ മേനി നടിക്കാൻ ഒട്ടും മടിയില്ലാത്തൊരു മന്ത്രിയാണ്.
ആളെ എത്തിക്കാം. ആ
മുമ്പ് ഇതേ സമാനമായ സംഭവം ഉണ്ടായി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വിഷയം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ മന്ത്രി പറഞ്ഞൊരു മറുപടിയുണ്ട്, ഇത് എൻ്റെ കുഴപ്പമല്ല, സിസ്റ്റത്തിന്റെ പരാജയമാണ്. ഈ സിസ്റ്റത്തിന്റെ പരാജയമാണെങ്കിൽ സിസ്റ്റത്തിന്റെ ചുമതലയുള്ളത് ആർക്കാണ്? മന്ത്രിക്കാണ്. അപ്പൊ പിന്നെ സ്വന്തം പരാജയമാണെന്ന്
അല്ല, സിസ്റ്റത്തിൻ്റെ ഏറ്റവും വലിയ പരാജയം എന്ന് പറഞ്ഞാൽ സിസ്റ്റത്തിൻ്റെ തലപ്പത്ത് ഇവരെ പോലെയുള്ള ആൾക്ക് ഇരിക്കാൻ പറ്റി എന്നുള്ളതാണ്.
ഉം.
സിസ്റ്റത്തിൻ്റെ പരാജയം എന്ന് പറഞ്ഞാൽ ഇത് ഒരു നല്ല സിസ്റ്റത്തിൻ്റെ തലപ്പത്ത്, ഏറ്റവും അത്യാവശ്യമുള്ള സിസ്റ്റത്തിൻ്റെ തലപ്പത്ത് ഇവരെ പോലെ ഒരു സ്ത്രീ ഇരിക്കേണ്ടി വന്നു. സ്ത്രീ എന്നുള്ള വാക്ക് പോലും എത്രമാത്രം യോജിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇത്ര ഞാൻ ഇപ്പോൾ പ്രതികരണം, അബദ്ധങ്ങളുണ്ടാകും, ഹോസ്പിറ്റലിൽ പ്രശ്നങ്ങളുണ്ടാകും, എല്ലാം ഉണ്ട്, എല്ലാ ഇതിനേക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. പക്ഷെ മറിച്ച് ഇവരുടെ പ്രതികരണമാണ് നമുക്ക് പ്രധാനം. ഇവർ മനസാക്ഷിയുള്ള ഒരാളുടെ, അല്ലെ മാനവിക മനുഷ്യത്വമുള്ള ഒരാളുടെ പ്രതികരണമാണോ ഇവരുടെ പല സമയം ഒരു ഈ പ്രാവശ്യമല്ല, അന്ന് ഈ ഹാരിസ് എന്ന ഡോക്ടർ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ വളരെ ഗുരുതരമായ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഇവർ അയാളെ പരിഹസിക്കുകയായിരുന്നു, അയാളെ എങ്ങനെ ജയിലിലേക്കാമെന്ന് നോക്കുകയായിരുന്നു.
അതെ
ഓർക്കുന്നുണ്ടോ? അത് മാത്രമല്ല ആ മാത്രമല്ല ഈ ഹാരിസിനെതിരായിട്ട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഉൾപ്പെടെ മൂന്ന് മാന്യന്മാർ അവ വന്ന് ഇയാൾക്കെതിരായിട്ട് പറയുമ്പോൾ, എല്ലാ കള്ളത്തരങ്ങളും വിളിച്ചു പറയുമ്പോൾ അതിനെതിരായിട്ടൊരു നടപടി എടുക്കാൻ പറ്റിയോ?
ഉം, അതെ, കേസ് വന്നല്ലോ. അതെ, അല്ല, വിളിച്ചു പറയുന്നതിൻ്റെ ഇടയ്ക്ക് തലപ്പത്തുനിന്ന് ആരുടെ ഒരു ഫോൺ കോളൊക്കെ വന്നിരുന്നു.
ആ ഫോൺ കോൾ വന്നു, അതിനിടയ്ക്ക് അവർ കട്ട് ചെയ്തു. അല്ല, ഞാൻ ചോദിക്കുന്നത് അതിനെ അതിനെന്തെങ്കിലും ചെയ്യാൻ ഇവർക്ക് പറ്റിയോ? തെറ്റായ വിവരങ്ങൾ വിളിച്ച് നാട്ടുകാരോട് പറഞ്ഞ് മരുന്നിന് ക്ഷാമമില്ല, ഇവിടെ എല്ലാം മരുന്നുണ്ട്, ഒരു സർജറി മുടങ്ങിയിട്ടില്ലെന്ന് പച്ചക്കള്ളം പറയുന്ന ഇവരുടെ മൂക്കിന് താഴെ ഇരുന്നു. ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റി?
ഈ പാരസെറ്റമോളും ഗ്യാസിന്റെ ഗുളികയുമാണ്.
അതില്ല, അതുമില്ല, അതുമില്ല, അതുമില്ല.
അല്ല, അതുമില്ല.
ഓ അബ്സല്യൂട്ടാ, പഴയതെന്നാ പറഞ്ഞത്, അത് പഴയ ആ അതേ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് കൊടുക്കുന്ന സാമ്പിൾ കാണും ചിലപ്പോൾ.
അല്ല, മുമ്പ് അതെങ്കിലും ഉണ്ടെന്ന് ആശ്വസിക്കാമായിരുന്നു. അല്ല അല്ല, കെ എസ് മറ്റേ കെ എസ് ഡി പിന്ന് പാരസെറ്റമോളിന്റെയും ഗ്യാസിന്റെയും ഗുളിക കൃത്യമായി കിട്ടുന്നുണ്ട്.
ആ അത് അതൊക്കെ അതൊക്കെയാണ് കെ എസ് ഡി പി എന്നുള്ള ബൾക്ക് പർച്ചേസ് ആവശ്യത്തേക്കുള്ള സാധനം ഒരു കാലത്ത് മേടിച്ച് വെച്ചിരുന്നു.
ഉം.
അതിൻ്റെ കമ്മീഷൻ മുഴുവൻ ആർക്കൊക്കെയാണോ കിട്ടേണ്ടത് നമ്മൾ എനിക്കറിയത്തില്ല, ആർക്കൊക്കെ കിട്ടേണ്ടതെന്ന് അറിയത്തില്ല. അവിടുത്തെ ഏതെങ്കിലും അറ്റൻഡർമാർക്കോ അതിൻ്റെ താഴെയുള്ളവർക്കോ ചിലപ്പോൾ കിട്ടേണ്ടി വരുന്നത്. അവരായിരിക്കും കമ്മീഷൻ മേടിച്ച്. ഇപ്പം മന്ത്രി വീണ ജോർജ് കമ്മീഷൻ മേടിച്ച് കാണില്ല, കാരണം പിണറായി വിജയൻ്റെ മന്ത്രിസഭയിലങ്ങാണല്ലോ. എന്നിട്ട് ഈ ബൾക്കായിട്ട് പല സ്ഥലത്തും മേടിച്ച് വെച്ചിട്ട് രണ്ട് സ്ഥലത്ത് തീ സൂക്ഷിക്കുന്ന ഡ്രഗ് സ്റ്റോറുകളിൽ തീപിടുത്തമുണ്ടായി.
ഉം.
പുനലൂർ ആ ഭാഗത്തെ കണ്ടോ, എനിക്ക് സ്ഥലം ഞാൻ മറക്കുന്നു പോയി, തീപിടുത്തമുണ്ടായി, നശിച്ചുപോയി. അപ്പോൾ അവിടെ എത്ര സ്റ്റോക്ക് ഉണ്ടായിരുന്നു പോലും ആർക്കും അറിയത്തില്ല. ആയിരം രൂപയുടെ ആയിരം രൂപയുടെ സ്റ്റോക്കേ ഉള്ളെങ്കിൽ പതിനായിരം രൂപയുടെ സ്റ്റോക്കായിരിക്കും ചിലപ്പോൾ രജിസ്റ്റർ ഉള്ളത്. ഇത് മുഴുവൻ കത്തിപ്പോയാൽ അത് മുഴുവൻ വേണം മാറ്റാം.
അതെ,
നമ്മുടെ ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളി അടിച്ചെടുക്കുന്ന അതേ പരിപാടിയാണ് മരുന്ന് പർച്ചേസിൽ അല്ലെ സർജിക്കൽ ഇൻസ്ട്രുമെൻസിൽ ഇവർ നടത്തുന്നത്.
അല്ലേ, എന്തെങ്കിലും തീവട്ടിക്കൊള്ളയോ അഴിമതിയോ നടത്തിയിട്ട് മരുന്നുണ്ടെങ്കിൽ സമാധാനമില്ല. ഇത് മരുന്നില്ല.
അല്ല, മരുന്നില്ല എന്ന് പറഞ്ഞാൽ മരുന്ന് ഉണ്ടായിരുന്നൊരു കാലമുണ്ട്, അപ്പോഴാണ് കത്തിപ്പോയത്.
അതെ. ഉം.
കാരണം മരുന്ന് ഹോസ്പിറ്റലിലെ ഫങ്ഷനിങ് അല്ല എന്ന് വരുത്തുക എന്നുള്ളത് ഇപ്പം എല്ലാം സ്വകാര്യവൽക്കരണത്തിന് തയ്യാറാണല്ലോ.
ഉം.
അപ്പോൾ അയ്യപ്പ സംഗമം പോലും സ്വകാര്യവൽക്കരിക്കാനുള്ള മാർഗ്ഗമാണ് നോക്കുന്നത്, പുറത്തുനിന്നുള്ള ആൾക്കാരെ വിളിച്ച്. അപ്പോൾ അതുപോലും ചെയ്യാൻ തയ്യാറുള്ള പിണറായിയും കൂട്ടരും, അല്ലെ പിണറായിയും പ്രത്യേകിച്ച് വീണ ജോർജ്, വീണ ജോർജാണ് പിണറായി ഏറ്റവും കൂടുതൽ പരസ്യമായിട്ട് ഏറ്റവും സ്തുതി പാഠനത്തിന് മുമ്പിൽ നിൽക്കുന്നത് വീണ ജോർജ്. ശിവൻകുട്ടി പോലും അത്രയും വന്നിട്ടില്ല.
ഈ ക്യാപ്റ്റൻ എന്ന പേര് തന്നെ കൊടുത്തത് വീണ ജോർജാണ്.
ചാർത്തി ചാർത്തി കൊടുത്ത വീണ വിജയനാണ്.
അതെ, ഈ കപ്പലിനൊരു ക്യാപ്റ്റൻ ഉണ്ട് സാർ.
ആ ഇത് അപ്പോൾ ഈ പാലക്കാട്ടെ കാര്യം, ആ കൊച്ചിൻ്റെ ഇന്ന് രണ്ട് ദിവസം രണ്ട് ദിവസമല്ല വായിച്ചൊരു വാർത്ത, എൻ്റെ കൈ എന്ത് എന്ത് എൻ്റെ കൈ എന്ത് എന്ന് ചോദിച്ച് കരയുന്ന കൊച്ചിനോട് എന്നാ പറയുന്നത് പ്രശാന്ത്?
ഒൻപത് വയസ്സേ ഉള്ളൂ ആ കുട്ടിയുടെ ഭാവി പ്രശ്നം എല്ലാം ഉണ്ടല്ലോ.
ആ അല്ല, ആ കൊച്ചിൻ നാളെ പ്രശാന്തിനെ പോലെ സ്വാമിയെ അയ്യപ്പാന്ന് മുദ്രാവാക്യം വിളിക്കണ്ടല്ലായിരുന്നു, മുട്ടി ഉരുട്ടിക്കൊണ്ട് മുദ്രാവാക്യം വിളിക്കാൻ ആ കൊച്ചിൻ്റെ കൈ ഇവിടെ പോയി, ആര് കൊണ്ടുപോയി, ആര് വെട്ടിമാറ്റി? അതിന് വീണ വീണ വിജയന് പങ്കില്ലേ? അത് കണ്ടു നിന്നവർ മുഴുവൻ കരഞ്ഞു പോയി എന്നാണ് അവിടെ ഉള്ളവർ, ആ ഹോസ്പിറ്റലിലുണ്ടായിരുന്നത്. എന്നിട്ടും ഇവരെ താലോലിക്കാനും ഇവരെ വലിയ പുള്ളിയായിട്ട് കൊണ്ടു നടക്കാനും വനിതാ വിമോചന പ്രസ്ഥാനം പറയാനും നടക്കുന്ന ആൾക്കാർ, ഇവിടുത്തെ മനുഷ്യൻ്റെ സാമൂഹ്യ മനുഷ്യൻ്റെ പ്രതി മറ്റു മനുഷ്യൻ്റെ പ്രതികരണം പോലും ഇവർ മരവിപ്പിച്ചു. ഫ്രീ പണ്ട് ഗാന്ധിയെ പറ്റി പറയായിരുന്നു, ഒരു തലമുറയെ മുഴുവൻ ഫ്രീസറിൽ വെച്ച് മരവിപ്പിച്ച മനുഷ്യന് ഇടത്തുവർഷം കുറ്റപ്പെടുത്തുമായിരുന്നു ഗാന്ധിയുടെ ഏറ്റവും വലിയ. പക്ഷേ ഇന്ന് ഒരു തലമുറയെ ഫ്രീസറിൽ വെച്ചാണോ മരവിപ്പിച്ചിരിക്കുന്നത്, അതോ ഐസ് അകത്തുള്ള ബ്ലഡിൽ വരെ ഐസ് കയറ്റി വിട്ടിരിക്കുകയാണോ സംശയമുണ്ട്. അത്രയ്ക്ക് മരവിച്ച പ്രതികരണമുള്ളൊരു സമൂഹമായിട്ട് കേരളത്തെ മാറ്റിയെടുത്തിരിക്കുന്നു. അതിൻ്റെ ദുരന്തങ്ങൾ ഇനി അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. എന്തെല്ലാം കേട്ടാലും കേരളത്തിൻ്റെ പ്രതികരണമില്ല.
അടിസ്ഥാനപരമായി ഈ ആശുപത്രികളുടെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ താളം തെറ്റാനുള്ള പ്രധാന കാരണം സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി. കാരണം കൃത്യമായ ആശുപത്രി ഉപകരണങ്ങൾ കൊടുക്കുന്നില്ല, മരുന്നുകൾ കൊടുക്കുന്നില്ല. പിന്നെ ഈ രാഷ്ട്രീയ അതിപ്രസരം, ഈ അവിടെ എന്തെങ്കിലും ഒരു വീഴ്ച പറ്റിയാൽ അവരെ കൃത്യമായി സംരക്ഷിക്കാനായിട്ടുള്ള സംഘടനകൾ, നേതാക്കൾ മറ്റതെല്ലാം ഇങ്ങനെ പുറകെ പുറകെ നിൽപ്പുണ്ട്. അപ്പൊ പിന്നെ ഇവർക്ക് എന്തു ആകാം. ഈ പ്രശ്നങ്ങൾ മൂടിവെക്കപ്പെടാനായിട്ട് കൃത്യമായ പി ആർ വർക്കും നടക്കുന്നുണ്ട്. എന്ത് കുഴപ്പമുണ്ടായാലും അവിടെ എന്തെങ്കിലും ഒരു ചെറിയ സംഗതി ഉണ്ടായാൽ അതിനെ പെരുപ്പിച്ച് കാണിച്ച് അതിന്റെ കയ്യടി മേടിക്കാൻ ഇവിടെ ആളുണ്ട്. ഒരു ഉദാഹരണം കൂടി പറയാം വീണ ജോർജിന്റെ കാര്യത്തിൽ. ഈ വീണ ജോർജിന്റെ ജില്ലയിൽ അല്ലെങ്കിൽ മണ്ഡലത്തിൽ മറ്റേ ഒരു മൂന്ന് വയസ്സുകാരൻ കുട്ടി, അംഗൻവാടി കുട്ടി, എനിക്ക് ബിർണാണി വേണം. ആ കുട്ടി നിഷ്കളങ്ക ഭാവം എന്തോ പറഞ്ഞു, അതങ്ങ് ഏറ്റെടുത്ത് ഇപ്പൊ അംഗൻവാടികൾ മുഴുവൻ ബിർണാണി കൊടുപ്പാണ് വീണ ജോർജിന്റെ പരിപാടി. എന്ത് റേഷനരിയിൽ എന്തൊക്കെയോ പച്ചക്കറി ചേർത്തിട്ട് അവിടുത്തെ അംഗൻവാടി ടീച്ചർമാർ നേരത്തെ തന്നെ അവരുടെ ജീവിതം കഷ്ടത്തിലായിരുന്നു. ഇപ്പൊ ബിർണാണി കൊടുക്കാൻ പറ്റാതെ അവരും വിഷമിക്കുകയെ.
അല്ല, അവർക്ക് ബാധ്യത, അവരുടെ സാമ്പത്തിക ബാധ്യത അവരുടെ പേരിൽ ഇവർ കൊടുക്കാമെന്ന് പറയുള്ളൂ.
അതെ
പിന്നെ ബിരിയാണി കൊടുക്കാമെന്ന് പറയുന്നല്ല ചെയ്യുന്നത്. ഈ പിള്ളേർക്ക് കൊടുക്കേണ്ട കാര്യം അതിനുള്ള പൈസ ഇവരുടെ കയ്യിലുണ്ടോ? സാമ്പത്തിക പ്രതിസന്ധി എന്നുള്ള വാക്ക് ഒരിക്കലും ഉപയോഗിക്കരുത്. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. സാമ്പത്തിക ധൂർത്തിൻ്റെ ഫലമായിട്ടാണ് പ്രതിസന്ധി. ചിലവാക്കേണ്ടത് ചിലവാക്കുന്നില്ല. ഇപ്പോൾ പിണറായി വിജയൻ്റെ യാത്രയ്ക്ക് വേണ്ടി ചിലവാക്കിയത് ആ വലിയ ബസ് ഉൾപ്പെടെ അകമ്പടി വാഹനങ്ങൾ കൂടെ തുടർച്ചയായിട്ട്
അതെ, അതുകൊണ്ടെന്താ നാട് മുഴുവൻ രക്ഷാപ്രവർത്തനം നടന്നല്ലോ, അതിനെന്താ കാണാത്തത്?
നെല്ല് അല്ലെന്നേ, ഇതുപോലെ നെല്ല് മേടിച്ചുകൊണ്ട് പോകാൻ കാശ് കൊടുക്കാൻ പറ്റുന്നില്ല.
ആ
അതേസമയം നാളെ മെസ്സി വരുമ്പോഴത്തേക്കും ഉണ്ടാക്കുന്ന സെക്യൂരിറ്റിക്ക് എത്ര രൂപ ചിലവാകും?
ഉം അത് പിന്നെ ഒരു സ്വകാര്യ ചാനലിന്റെ കൂടെ പരിപാടി ആയതുകൊണ്ട് അങ്ങനെ കണക്കാക്കാം, പോട്ടെ.
അല്ല, അങ്ങനെയല്ല. അത് ആ സ്വകാര്യ ചാനൽ എങ്ങനെ എന്തു എന്തുകൊണ്ട് ഇത് ചെയ്യുന്നു എന്നുള്ള ആലോചിക്കണം. അവൻ ലാഭമില്ലാതെ ചെയ്യുമോ? സ്വകാര്യ മുത ചാനലുകാരും മറ്റുള്ളവർ ചെയ്യുമ്പോൾ അതിൻ്റെ ലാഭം അവൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ലാഭം ആരിൽ നിന്നാണ് മേടിക്കുന്നത്?
സ്വകാര്യ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ it is for profit. എന്താണേലും ഇപ്പോൾ I P L ലേലത്തിന് ഞാനൊരു ടീമിനെ കൊണ്ടു നടക്കാൻ വെച്ചാൽ നഷ്ടത്തിലല്ല, നഷ്ടത്തിൽ നടക്കാനല്ല ഉദ്ദേശിക്കുന്നത്, ലാഭം കിട്ടണം, അല്ല കളിക്കാരെ വിറ്റ് ലാഭം കിട്ടണം അടുത്ത പ്രാവശ്യം. ആ കച്ച ആ കച്ചവടം തന്നെയാണ് ഇവർ ചെയ്യുന്നത്.
അല്ലേ ഈ- അല്ല, ഈ വീണ ജോർജ് അവരുടെ പ്രൊഫൈൽ, അവരുടെ കരിയർ റെക്കോർഡ് നോക്കുമ്പോൾ ഒരുപാട് ലാപ്സ് ഉണ്ട്, ഒരുപാട് പോരായ്മകളുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഈ വീണ ജോർജിനെ പോലെ ഒരു പാഴുമന്ത്രി അല്ലെങ്കിൽ പരാജയപ്പെട്ടൊരു മന്ത്രിയെ ഇങ്ങനെ പൊതിഞ്ഞ് സംരക്ഷിക്കണം? അവരുടെ ഈ സമുദായ പ്രാതിനിധ്യത്തിന്റെ പിന്തുണ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ്.
അത് ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഭംഗിവാക്ക് ഉപയോഗിക്കും, സോഷ്യൽ എഞ്ചിനീയറിംഗ്.
ഉം.
സോഷ്യൽ എഞ്ചിനീയറിംഗ് പറഞ്ഞാൽ പച്ചയ്ക്ക് ജാതിയെയും സമുദായത്തെയും സംഘ സമുദായ സംഘടനകളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറി മാറി കൂട്ടുപിടിക്കുന്നതാണ് സോഷ്യൽ എഞ്ചിനീയറിംഗ്.
ഉം.
വീണ ജോർജും സജി ചെറിയാനുമൊക്കെ ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലുണ്ടായ ഒരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ബൈ പ്രൊഡക്റ്റാണ്.
ഉം.
അവർ അവരെ ഏത് പരിസരത്തിൽ ഇവർ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, ഇപ്പോൾ വീണ ജോർജിന് വേണ്ടി വാദിച്ച ബിഷപ്പ്മാരൊക്കെ ഉണ്ട്, അവരെന്തേ മിണ്ടാത്തേ? ഈ സ്ത്രീയെ നാട്ടുകാരുടെ മുമ്പിൽ കെട്ടിവെച്ചാൽ അവർക്ക് ഉത്തരവാദിത്തമില്ലേ?
അതെ.
ഈ മനുഷ്യത്വം ഇല്ലാത്തൊരു സ്ത്രീയെ, അതും ആരോഗ്യവകുപ്പിൽ, ഇവർ ജയിൽ വകുപ്പിലിരിക്കണമായിരുന്നു. ജയിൽ വകുപ്പ് അവർക്ക് കൊടുക്കാം, പിണറായി വിട്ടിട്ട് ജയിൽ വകുപ്പ് കൊടുക്കുക, ദുർഗുണ പരിഹാര പാഠശാലയുടെ ചുമതല കൊടുക്കുക, അതിനൊക്കെ പറ്റിയുള്ള ആ മെൻറ്റാലിറ്റിയാണ്. ആ മെൻറ്റാലിറ്റി കൊണ്ടുള്ളൊരു മന്ത്രിസഭ, അങ്ങനെ ഒരാളുണ്ടെങ്കിൽ പോലും ആ മന്ത്രിസഭ തീർന്നില്ലേ, അതും ആരോഗ്യവകുപ്പിൽ. അതുകൊണ്ട് ഇവർ ഓരോ ദിവസം തുടരുന്നിടത്തോളം കാലം പിണറായി വിജയനെ ഇവർ ഓവർടേക്ക് ചെയ്യുമോ എന്നെനിക്ക് സംശയമുണ്ട് എന്ന് മാത്രം.